ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ? അവളെ തന്നോട് ചേർത്ത് കിടത്തിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ ആ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് അവൾക്ക് അവനോട് വല്ലാത്ത സ്നേഹമാണ് തോന്നിയത്. ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷേ ചെറിയൊരു നാണമുണ്ട്. എനിക്ക് ഇച്ചാനെ കാണുമ്പോൾ ആ മുഖത്തേക്ക് നോക്കാൻ ഒരു വല്ലാത്ത ചമ്മൽ തോന്നും. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ മറുപടി പറഞ്ഞു. നാണമൊന്നും വേണ്ട, അങ്ങനെ നാണിക്കാനും മാത്രമുള്ള കാണലൊന്നും നമ്മൾ കണ്ടില്ലല്ലോ. കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ വീണ്ടും അവനെ തന്നെ കൂർപ്പിച്ച് നോക്കി. അങ്ങനെയൊന്ന് കാണണ്ടേ? അവളുടെ കാതോരം അവൻ ചോദിച്ചപ്പോൾ ആ മുഖം വീണ്ടും വിവർണമാകുന്നത് അവൻ കണ്ടിരുന്നു. അതിന് സമയാവട്ടെ, അവൾ നാണത്തോടെ പറഞ്ഞു. എപ്പോൾ സമയാവും? അവൻ വീണ്ടും അവളോട് നെറ്റിമുട്ടിച്ച് ചോദിച്ചു. ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചോളും, അവൾ പറഞ്ഞു. അങ്ങനെ സംഭവിക്കുന്നതാണ് എനിക്കിഷ്ടം. അതല്ലേ ഞാൻ പറഞ്ഞത്, പതുക്കെ എനിക്ക് തന്നെ മുഴുവനായി അറിഞ്ഞാൽ മതിയെന്ന്. അവളുടെ ചെവിയിൽ വിരലുകൾ കൊണ്ട് ഇക്കിളി കൂട്ടി അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ഇളകി ചിരിച്ചു പോയിരുന്നു. പക്ഷേ ഇങ്ങനെ ഇഷ്ടം കൂടിക്കൂടി ഒട്ടും സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഇത് ഞാനിങ്ങെടുക്കും. ഇനി ഞാൻ അനുവാദം ചോദിക്കുകയില്ല കേട്ടോ. അവളുടെ ചുണ്ടുകളിൽ തൊട്ടുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവൻ്റെ കവിളിലെ നുണക്കുഴിയിൽ തൻ്റെ വിരൽ കൊണ്ടൊരു കളം വരച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാ, ചിരിക്കുമ്പോൾ മാത്രം തെളിയുന്ന ഈ നുണക്കുഴി. അവൾ പറഞ്ഞപ്പോൾ അവൻ ഭംഗിയായൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. ആ ഗർത്തം കവിളിൽ രൂപപ്പെട്ടപ്പോൾ അവൾ അവൻ്റെ കവിളുകളിൽ ഒന്ന് തലോടി. മെല്ലെ അവൻ്റെ അരികിലേക്ക് കുറച്ചും കൂടി നീങ്ങിക്കിടന്ന് താടിത്തുമ്പിൽ നേർത്തൊരു ചുംബനം നൽകി. അവളുടെ കാൽവിരലുകളിൽ അവൻ തൻ്റെ കാൽവിരലുകൾ കൊണ്ടൊന്ന് ചങ്ങല തീർത്തിരുന്നു. ശേഷം അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ആ കിടപ്പ് അങ്ങനെ കിടന്ന് രണ്ടുപേരും ഉറങ്ങിപ്പോയിരുന്നു. കതകിലാരോ മുട്ടുന്നത് കേട്ടാണ് സെബാസ്റ്റ്യൻ കണ്ണു തുറന്നത്. നോക്കിയപ്പോൾ അവൾ നല്ല ഉറക്കമാണ്. അവളെ ഉണർത്താതെ തൻ്റെ നെഞ്ചിൽ നിന്നും അവളെ അല്പം അകറ്റിക്കിടത്തിയതിനു ശേഷം അവൻ തന്നെയാണ് ചെന്ന് വാതിൽ തുറന്നത്. നോക്കിയപ്പോൾ സാലിയാണ്. ഉറക്കമായിരുന്നോടാ? അവൻ്റെ ചുവന്ന കണ്ണുകൾ കണ്ടുകൊണ്ട് സാലി ചോദിച്ചു. ഉറങ്ങിപ്പോയി. എന്നെ അമ്മച്ചി? ചാച്ചന് തീരെ വയ്യടാ, ഭയങ്കര ശ്വാസം മുട്ടൽ പോലെ. ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് ഓർത്തായിരുന്നു. എന്നാ പറ്റി പെട്ടെന്ന്? സെബാസ്റ്റ്യൻ്റെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. ഉച്ചയായപ്പോൾ വയ്യാന്നും പറഞ്ഞ് കിടക്കാൻ പോയതാ. ഇപ്പം എന്നോട് പറയാ നെഞ്ചി ഭയങ്കര വേദനയായിട്ട് ഇരിക്കുമായിരുന്നെന്ന്. ഈ നേരം വരെ ഒന്നും കഴിച്ചിട്ടുമില്ല. അപ്പോഴേക്കും ലക്ഷ്മിയും ഉണർന്നു വന്നിരുന്നു. സാലിയുടെ മുഖത്തെ ഭയവും സെബാസ്റ്റ്യൻ്റെ മുഖത്തെ തെളിച്ചമില്ലായ്മയും കണ്ടപ്പോൾ തന്നെ എന്തോ പ്രശ്നമുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. എന്താണമ്മേ? അവൾ ചോദിച്ചു. ചാച്ചന് തീരെ വയ്യ, ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറയായിരുന്നു. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം, സെബാസ്റ്റ്യൻ സാലിയോട് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. അവർ പുറത്തേക്ക് പോയ പാടെ ലക്ഷ്മി അവൻ്റെ അരികിലേക്ക് വന്നിരുന്നു. ഹാങ്ങറിൽ നിന്നും ഒരു ഷർട്ട് എടുത്ത് അവൻ ഇടുമ്പോൾ അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ ജീൻസ് അലമാരയിൽ നിന്നും എടുത്തു കൊടുത്തിരുന്നു. എങ്ങനെ പോവും? ചാച്ചനെ ബൈക്കിൽ കൊണ്ടുപോകാനാണോ? ബൈക്കിൽ പോയാൽ ശരിയാവത്തില്ല. ഇടയ്ക്ക് വെച്ച് വല്ല വയ്യാഴികയും വന്നാൽ എന്ത് ചെയ്യും? ഞാൻ ശിവണ്ണനെ വിളിച്ചിട്ട് കാർ എടുത്തുകൊണ്ട് വരാം.
ഞാനും കൂടി വരട്ടെ? അവൾ ചോദിച്ചു. എന്നാൽ പിന്നെ അമ്മച്ചിയോടും കൂടി വരാൻ പറ. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുങ്ങി നിൽക്ക്, ഞാൻ അപ്പോഴത്തേക്ക് വണ്ടി എടുത്തിട്ട് വരാം. അതും പറഞ്ഞവൻ പുറത്തേക്ക് പോയിരുന്നു. ലക്ഷ്മി തന്നെയാണ് സാലിയോടും റെഡിയാവാൻ പറഞ്ഞത്. അപ്പോഴേക്കും ലക്ഷ്മിയും തയ്യാറായി വന്നിരുന്നു. ആന്റണിയുടെ മുഖം കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. അയാളുടെ മുഖത്ത് നിസ്സഹായതയാണ്. വേദനയ്ക്കിടയിലും ലക്ഷ്മിയെ നോക്കി പുഞ്ചിരിക്കാൻ അയാൾ മറന്നില്ല. അതും കൂടി കണ്ടതോടെ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. എന്താ അച്ഛാ, തീരെ വയ്യേ? അയാളുടെ കയ്യിൽ പിടിച്ച് അത് ചോദിക്കുമ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഇവിടെ വന്നതിന് ശേഷം വലിയ സംസാരവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിലും വല്ലാത്തൊരു ആത്മബന്ധം ആ മനുഷ്യനുമായി തനിക്ക് ഉണ്ടായിരുന്നുവെന്ന് ലക്ഷ്മിക്ക് തോന്നി. സിമി കരഞ്ഞു തുടങ്ങി. സിനി എത്തിയിട്ട് പോലുമില്ല. ഒന്നുമില്ല മോളെ, ഗ്യാസ് കയറിയതാവും, വല്ലാത്തൊരു നെഞ്ചരിച്ചിൽ പോലെ. വേദനയ്ക്കിടയിലും ചിരിച്ചുകൊണ്ട് പറയാൻ ആന്റണി ശ്രദ്ധിച്ചിരുന്നു. അച്ഛൻ ഷർട്ട് എടുത്തിട്ട് വാ. അവൾ തന്നെയാണ് അയൽ കിടന്ന ഷർട്ട് എടുത്ത് അയാൾക്ക് കൊടുത്തത്. സാലിയും തയ്യാറായിരുന്നു. എപ്പോഴും അയാളോട് വഴക്കുണ്ടാക്കുമെങ്കിലും സാലിയുടെ മുഖത്തും ഭർത്താവിന് വയ്യാത്തതിലുള്ള വേദന പ്രകടമായിരുന്നു. മുറ്റത്തേക്ക് കാറെത്തിയപ്പോഴേക്കും മൂന്നുപേരും ഇറങ്ങിയിരുന്നു. ഇറങ്ങുന്നതിന് മുൻപ് സാലി ഈശോയുടെ രൂപത്തിന് മുൻപിൽ പോയിന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത ബഹുമാനം തോന്നിയിരുന്നു അവരോട് ആ നിമിഷം ലക്ഷ്മിക്ക്. ഇന്ന് വരെ തന്റെ അച്ഛൻ ഗൾഫിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ പോലും ചെറിയമ്മ ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടില്ല. വിളിച്ച് വിവരം പറയണേ ലക്ഷ്മി, സിമി പറഞ്ഞു. വിളിക്കാം ചേച്ചി, അവൾ പറഞ്ഞു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണേ ചാച്ച, ആവലാതിയോടെ ആന്റണിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സെബാസ്റ്റ്യൻ പറഞ്ഞു. അവൻ ഇപ്പോൾ കരയുമെന്ന അവസ്ഥയിൽ നിൽക്കുകയാണെന്ന് ലക്ഷ്മിക്ക് തോന്നിയിരുന്നു. ഒന്നുമില്ലടാ, ഒരു നെഞ്ചുവേദന വന്നതിനാണോ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്? ആന്റണി ചിരിയോടെ പറഞ്ഞു. വേഗതയിൽ തന്നെയായിരുന്നു വണ്ടി മുൻപോട്ട് പോയത്. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ എക്സ്റേ എടുക്കണമെന്നാണ് ആദ്യം പറഞ്ഞത്. എല്ലാത്തിലും ഓടി നടന്നത് സെബാസ്റ്റ്യനും ലക്ഷ്മിയും തന്നെയായിരുന്നു. എക്സ്റേ നോക്കിയതിനു ശേഷം തന്നെ ഡോക്ടർ സെബാസ്റ്റ്യനെ മുറിയിലേക്ക് വിളിച്ചു. മിസ്റ്റർ ആന്റണിയുടെ മകനാണ്, അവൻ പറഞ്ഞു. അയാൾ സിഗരറ്റ് വലിക്കായിരുന്നോ? വലിക്കാറുണ്ടായിരുന്നു, അവൻ പറഞ്ഞു. അതിൻ്റെയാണ് പ്രശ്നം. ഇപ്പം വന്ന ചെറിയ നെഞ്ചുവേദനയല്ല, ചെറിയൊരു അറ്റാക്കായിരുന്നു. ഡോക്ടർ അത് പറഞ്ഞപ്പോഴേക്കും സെബാസ്റ്റ്യൻ ഞെട്ടിപ്പോയിരുന്നു. പുള്ളിയുടെ ഹാർട്ടിലെ ഒരു ബ്ലോക്കുണ്ട്, അത്യാവശ്യമായിട്ടൊരു സർജറി ചെയ്യണം. അതെത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. പറ്റുമെങ്കിൽ ഈ ആഴ്ച തന്നെ ചെയ്താൽ അത്രയും ഗുണം കിട്ടും. ഇല്ലെങ്കിലുള്ള മുൻപ് പറഞ്ഞതുപോലെയുള്ള നെഞ്ചുവേദന ഇടയ്ക്ക് വരാൻ തുടങ്ങും. അത് ചിലപ്പോൾ ഇങ്ങനെ മാറാൻ ചാൻസ് ഇല്ല, ചിലത് സൈലൻറ്റ് അറ്റാക്കായിട്ട് മാറും. എന്തെങ്കിലും സംഭവിക്കുന്നതിൽ നല്ലത് അതിനു മുൻപേ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതല്ലേ. സർജറി എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര രൂപയാകും? സെബാസ്റ്റ്യൻ ചോദിച്ചു. എങ്ങനെ നോക്കിയാലും ഒരു രണ്ട് ലക്ഷം രൂപയോളമാകും. വേണമെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ ചെയ്യാം. പക്ഷേ മെഡിക്കൽ കോളേജിൽ വീണ്ടും ഈ ടെസ്റ്റുകളൊക്കെ ചെയ്ത് സർജറിയുടെ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് വരുമ്പോഴേക്കും എങ്ങനെ നോക്കിയാലും ഒരു മാസത്തിന് മുകളിൽ വരെ പോകും. അതുവരെ അച്ഛൻ്റെ സിറ്റുവേഷൻ കുറച്ച് വീക്കാണ്. ഒന്നാമത്തെ കാര്യം പുള്ളിക്ക് വേണ്ടത്ര ആരോഗ്യമില്ല, ഇമ്മ്യൂണിറ്റി പവർ ഇല്ല. അതുകൊണ്ട് ബോഡി എങ്ങനെയാണ് മരുന്നുമായിട്ട് റിയാക്ട് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് നമ്മളിവിടെ മാക്സിമം കെയർ കൊടുക്കും. നിങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ സർജറി ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് എഴുതി തരാം. പക്ഷേ അത് പെട്ടെന്ന് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഡോക്ടർ പറഞ്ഞപ്പോൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു സെബാസ്റ്റ്യൻ. നിന്ന നിൽപ്പിൽ രണ്ട് ലക്ഷം രൂപ, അതുമാത്രം പോരല്ലോ. ആശുപത്രിയിലെ ചിലവും മറ്റുമായി വീണ്ടും കുറച്ച് തുക കൂടി കയ്യിൽ വേണം. എന്ത് ചെയ്യുമെന്ന് അവനൊരു രൂപം ഉണ്ടായിരുന്നില്ല. താൻ പെട്ടെന്നൊരു തീരുമാനം എടുക്കണ്ട, ആലോചിച്ച് അറിയിച്ചാൽ മതി. ഇപ്പം ഞാൻ തൽക്കാലത്തേക്ക് കുറച്ച് മരുന്നെഴുതി കൊടുത്തിട്ടുണ്ട്, ആ മരുന്നൊക്കെ വാങ്ങിക്ക്. അവൻ തലയാട്ടി പുറത്തേക്ക് നടന്നു. ഡോക്ടറുടെ മുറിയിൽ നിന്നും അവൻ പുറത്തേക്ക് വരുന്നത് കണ്ടതും ലക്ഷ്മി ഓടി അവൻ്റെ അരികിലേക്ക് ചെന്നു. എന്താ ഇച്ചായ, എന്താ ഡോക്ടർ പറഞ്ഞത്? അവൾ ചോദിച്ചു. പറയാം, അവൻ അലസമായി താടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, ചാച്ചന് ക്യാൻറ്റീനിൽ നിന്ന് വല്ലതും പോയി വാങ്ങിക്കൊടുക്ക്. അമ്മ എന്തെങ്കിലും കഴിക്ക്. ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ രണ്ടുപേരും. ഞങ്ങൾ മരുന്ന് വാങ്ങിയിട്ട് അങ്ങോട്ട് വരാം. പോക്കറ്റിൽ നിന്നും അഞ്ഞൂറ് രൂപയെടുത്ത് അവരുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് സെബാസ്റ്റ്യൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ പൈസയുണ്ടടാ, സാലി പറഞ്ഞു. ഒപ്പം തന്നെ നാല് അഞ്ഞൂറ് നോട്ടെടുത്ത് അവൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. കുടുംബശ്രീയിലെ ചെട്ടി വിരിച്ചപ്പോൾ കിട്ടിയതാ. ഇവിടെ ഇനി എത്ര രൂപയാവുമെന്ന് ആർക്കറിയാം. അവൻ ആ പൈസ വാങ്ങിക്കഴിഞ്ഞിരുന്നു. അമ്മച്ചിയും ചാച്ചനും പോകുന്നത് നോക്കി കുറച്ച് സമയം നിന്നു. ശേഷം അവിടെയുള്ള കസേരയിലേക്കിരുന്ന് ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ അസ്വസ്ഥനാണെന്ന് അവൾക്ക് തോന്നി. അവൻ അരികിലേക്ക് അവളും ഇരുന്നു. എന്താ ഇച്ചായ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾ അവൻ്റെ അരികിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൻ അവളോട് ഒന്നുപോലും വിടാതെ പറഞ്ഞിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവളുടെ മുഖത്തും വല്ലാത്ത വിഷമം അനുഭവപ്പെട്ടു. ഇച്ചായൻ എന്താ തീരുമാനിച്ചത്? ഞാനെന്ത് തീരുമാനിക്കാനാണ്? രണ്ട് ലക്ഷം രൂപയെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലൊന്നുമില്ല ലക്ഷ്മി. ഉള്ള കടങ്ങളൊക്കെ ഒന്ന് തീർത്തതേ ഉള്ളൂ. പുതിയതായിട്ട് ഇനി കടം വാങ്ങാമെന്ന് വിചാരിച്ചാലും ഉടനെ ആരും ഒരു രൂപ പോലും തരാൻ പോകുന്നില്ല. കടങ്ങളെല്ലാം തീർത്തിട്ട് ഉടനെ ചെന്ന് അടുത്തത് വാങ്ങുന്നത് ശരിയല്ലല്ലോ. ആ ഓപ്പറേഷൻ നടത്താൻ പറ ഇച്ചായ. ലക്ഷ്മി പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എങ്ങനെ നടത്താനാ? മുത്തശ്ശി എൻ്റെ കയ്യിലെ അഞ്ച് പവൻ്റെ വളയാ തന്നിരിക്കുന്നത്. നമുക്കത് വിൽക്കാം. അത് തനിക്ക് വേണ്ടി മുത്തശ്ശി തന്നതല്ലേ, അത് എൻ്റെ കാര്യത്തിന് വേണ്ടി എടുക്കുന്നത് ശരിയല്ല, അവൻ മടിയോടെ പറഞ്ഞു. ഈ സമയത്താണോ ഇങ്ങനെ അഭിമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പിന്നെ അച്ഛൻ ഇച്ചായൻ്റെ മാത്രമല്ലല്ലോ, എൻ്റെ കൂടെയല്ലേ? അവളുടെ ആ വാക്കുകൾ കേൾക്കെ അവൻ അവളെ മുഖമുയർത്തി ഒന്ന് നോക്കി. അങ്ങനെയല്ലെന്ന് തോന്നുന്നുണ്ടോ? അവൾ ചോദിച്ചു. അവൻ അതേന്ന് തലയാട്ടി. കുറച്ചു നാളത്തെ പരിചയമുണ്ടെങ്കിൽ പോലും എൻ്റെ സ്വന്തം അച്ഛൻ എനിക്ക് തരുന്നതിലും കൂടുതൽ കരുതലും സ്നേഹവും എനിക്ക് തന്നിട്ടുണ്ട്. അച്ഛൻ്റെ ജീവനിലും വലുതല്ല എനിക്ക് മറ്റൊന്നും. നമ്മുടെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ട് സ്വർണം ഇട്ടുകൊണ്ട് നടന്ന സമാധാനം കിട്ടുമോ ഇച്ചായ? അവൾ ചോദിച്ചപ്പോൾ കണ്ണുകൾ നിറഞ്ഞവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു. നമ്മുടെ അച്ഛൻ, അവളുടെ ആ സംഭാ സംബോധന അവൻ ഇഷ്ടമായി. നിറഞ്ഞു വന്ന കണ്ണുകൾ ആരും കാണാതെ അവൻ ഇടം കൈയാൽ ഒപ്പുന്നത് കണ്ടപ്പോൾ അവൾക്ക് അവനോട് സ്നേഹമാണ് തോന്നിയത്. സ്വന്തം കുടുംബത്തെ ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ. ചാച്ചന് വയ്യെന്ന് അമ്മച്ചി പറഞ്ഞ നിമിഷം മുതൽ ഈ നിമിഷം വരെ അവൻ ഉരുകിയത് നേരിട്ട് കണ്ടവളാണ്. നമുക്ക് മരുന്ന് വാങ്ങിക്കണ്ടേ? അവൾ ചോദിച്ചപ്പോഴാണ് അവൻ എഴുന്നേറ്റത്. ഫാർമസിയിൽ ചെന്ന് മരുന്ന് വാങ്ങാൻ നിന്നപ്പോഴാണ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറെന്ന് ഫാർമസിയിൽ നിന്ന് പെൺകുട്ടി പറഞ്ഞത്. പെട്ടെന്ന് അമ്പരപ്പോടെ സെബാസ്റ്റ്യൻ നിന്നു. എല്ലാം കൂടി കൂട്ടി നോക്കിയാൽ കയ്യിലൊരു പത്തയ്യായിരം രൂപ കാണും. ബാക്കി പണം എങ്ങനെ ഉണ്ടാക്കുമെന്നറിയാതെ അവൻ നിന്നുപോയി. അവൻ്റെ നിൽപ്പ് കണ്ടുകൊണ്ടാണ് ലക്ഷ്മി അരികിലേക്ക് വന്നത്. എന്താ ഇച്ചായ?
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ഫാർമസിയിൽ നിന്ന പെൺകുട്ടിയോട് പറഞ്ഞിട്ട് അവൻ ലക്ഷ്മിയുടെ അരികിലേക്ക് ചെന്നു. പൈസ വാങ്ങാൻ, മരുന്ന് വാങ്ങാൻ പൈസ തികയില്ല. അവൻ തലയിൽ വിരലോടിച്ചു പറഞ്ഞു. എത്ര രൂപയായി? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്. മരുന്ന് മാത്രമല്ല, കുറേ ടെസ്റ്റുകളും ചെയ്തില്ലേ, അതുമെല്ലാം കൂടി കൂട്ടിയാ. ഇച്ചായൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? എൻ്റെ കയ്യിൽ പത്തയ്യായിരം രൂപ കാണും. അവൻ്റെ നിസ്സഹായത കണ്ടതും അവൾ കയ്യിൽ കിടന്ന മോതിരമൂരി ആരും കാണാതെ അവൻ്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. അവൻ എന്താണെന്നറിയാതെ അവളെ നോക്കി. പിന്നെ കൈ തുറന്ന് മോതിരത്തിലേക്ക് നോക്കി. ശേഷം അമ്പരപ്പോടെ അവളെ ഒന്ന് നോക്കി. പണയം വയ്ക്കണ്ട, വിറ്റോ, നമുക്ക് പിന്നെ പൈസയാകുമ്പോൾ വാങ്ങാം. അവൾ പറഞ്ഞതും വല്ലാത്തൊരു കുറ്റബോധം അവന് തോന്നി. അത് വേണ്ടടോ, അങ്ങനെ തൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എല്ലാം വാങ്ങിക്കുന്നത് ശരിയാണോ? ഇപ്പോഴും എന്നെ ഒരു അന്യയായിട്ടാണ് ഇച്ചായൻ കരുതുന്നത്. അതുകൊണ്ടല്ലേ തനിക്കൊരു അത്യാവശ്യം വരുമ്പോൾ എന്തു ചെയ്യും? അവൻ ചോദിച്ചു. അതിന് ഇച്ചായനില്ലേ? എനിക്ക് എന്ത് അത്യാവശ്യം വന്നാലും ഇച്ചായനുണ്ടെന്നുള്ള വിശ്വാസമുണ്ട്. അവളുടെ ആ മറുപടി കേട്ടതും മനസ്സ് നിറഞ്ഞതുപോലെ അവൻ ആ മോതിരം കൈകൾക്കുള്ളിൽ ഒതുക്കി അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. എന്നാണെന്നൊന്നും അറിയില്ല, പക്ഷേ ഇതിലും നല്ല ഒരെണ്ണം ഞാൻ ഈ കയ്യിൽ വാങ്ങിച്ചിടും, അവൻ പറഞ്ഞു. ഓർമ്മ വെച്ച കാലം മുതൽ സ്വർണത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അച്ഛനും അച്ഛമ്മയും ഒക്കെ ഇഷ്ടം പോലെ അതൊക്കെ ശരീരത്തിൽ ഇട്ട് തന്നിട്ടുണ്ട്. അതൊക്കെ ഇട്ട് നടക്കുമ്പോഴും സന്തോഷവും മനസ്സമാധാനവും കിട്ടിയിട്ടില്ല. ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അതിനു വേണ്ടിയായിരുന്നു. ഇതൊന്നുമല്ല സന്തോഷവും സമാധാനവും എന്ന് എനിക്ക് മനസ്സിലായി. ആ സമാധാനവും സന്തോഷവും ഞാൻ അനുഭവിക്കുന്നത് ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ്. അതിലും വലുതല്ല ഇച്ചായ എനിക്ക് സ്വർണം അണിഞ്ഞ് നടന്നാൽ കിട്ടുന്ന സന്തോഷം. ഇച്ചായ മാത്രമല്ല, ഈ വീട്ടിലുള്ള ഓരോരുത്തരും എനിക്ക് അങ്ങേയറ്റം പ്രിയപ്പെട്ടവരാണ്. അവരൊന്നുമില്ലാതെ ഞാൻ പൂർണ്ണമാവില്ല. എനിക്ക് ഒരുപാട് കാലം നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ സന്തോഷത്തോടെ ജീവിക്കണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ അവനൊന്നും പറയാതെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അവൻ മോതിരം അടുത്തുള്ള കടയിൽ തന്നെ കൊണ്ടുപോയി വിറ്റിരുന്നു. മരുന്ന് വാങ്ങി രണ്ടുപേരും ക്യാൻറ്റീനിലേക്ക് നടന്നു. ക്യാൻറ്റീനിലെത്തിയപ്പോൾ തന്നെ കണ്ടിരുന്നു ഒരു ഓരത്തായിരുന്ന് ചായ കുടിക്കുന്ന ആന്റണിയും സാലിയും. അവർക്കരികിലേക്ക് വന്നിരുന്നു സെബാസ്റ്റ്യനും ലക്ഷ്മിയും. എല്ലാം വാങ്ങിയോടാ? സാലി ചോദിച്ചു. വാങ്ങി, അവൻ അലസമായി പറഞ്ഞു. എത്ര രൂപയായടാ? ആദിയോടെ സാലി ചോദിച്ചു. പന്ത്രണ്ടായിരം രൂപയായി, അവൻ പറഞ്ഞതും അവരുടെ മുഖത്ത് അത്ഭുതം നിറഞ്ഞു. പന്ത്രണ്ടായിരം രൂപയോ? പിന്നെ blood test, E C G, x-ray എല്ലാം ചെയ്തില്ലേ? അത്രയും ആവാതിരിക്കുമോ? അവൻ ചോദിച്ചു. ദൈവമേ, നിന്റെ കയ്യിൽ ഉണ്ടായിരുന്നോ? സാലി അത്ഭുതത്തോട് ചോദിച്ചു. പിന്നെ എനിക്ക് നോട്ടടിയാണല്ലോ പണി. എന്തു ചെയ്യുമെടാ? അതൊക്കെ അടച്ചമ്മച്ചി. എങ്ങനെ? സാലിക്ക് സംശയം തീർന്നില്ല. അമ്മച്ചിയുടെ മരുമകൾ തന്നു, അവൻ പറഞ്ഞപ്പോൾ സാലി പെട്ടെന്ന് അവളെ നോക്കി. നിന്റെ കയ്യിൽ എങ്ങനെയാ കൊച്ചി അത്രയും പൈസ? അവൾ മറുപടി പറയാനായി സെബാസ്റ്റ്യൻ്റെ മുഖത്തേക്കാണ് നോക്കിയത്. പൈസയൊന്നുമല്ല, അവിടെ കയ്യിൽ കിടന്ന മോതിരം തന്നു. സാലിയുടെ കണ്ണ് നിറഞ്ഞു തുടങ്ങിയിരുന്നു. അവളുടെ കയ്യിലേക്ക് അവരൊന്ന് അമർത്തി പിടിച്ചു. അമ്മ വിഷമിക്കാതെ, അച്ഛന് കുഴപ്പമൊന്നുമില്ല.
ചെറിയൊരു ഓപ്പറേഷൻ ചെയ്താൽ മാറുമെന്നാ പറഞ്ഞത്, ലക്ഷ്മി പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും സാലിയുടെ മുഖത്ത് പരവേശം നിറഞ്ഞു. സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് അവർ നോക്കി. ഓപ്പറേഷനോ? ചെറിയ ബ്ലോക്ക് ഉണ്ടമ്മച്ചി, ഓപ്പറേഷൻ വേണമെന്നാ ഡോക്ടർ പറഞ്ഞത്, സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ ആന്റണിയുടെ മുഖത്തും ഭയം അവൻ കണ്ടിരുന്നു. അയാളുടെ തോളിൽ ചേർത്ത് പിടിച്ച് ആന്റണിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സെബാസ്റ്റ്യൻ പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അത്രയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഓപ്പറേഷൻ ചെയ്താൽ പിന്നെ നമുക്ക് സമാധാനമായിട്ടിരിക്കാമല്ലോ. പിന്നെ ആ വലി അങ്ങ് നിർത്തിയേക്ക്, അതുകൊണ്ട് പറ്റിയതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അവൻ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോൾ എത്ര രൂപയാകും? സാലി ചോദിച്ചു. അതൊന്നും ഓർത്ത് അമ്മച്ചി വിഷമിക്കേണ്ട, വഴി ലക്ഷ്മി കണ്ടുപിടിച്ചിട്ടുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കിയത് പറയുമ്പോൾ അവൻ അഭിമാനമായിരുന്നു. സാലി അവളുടെ മുഖത്തേക്ക് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ നോക്കി. ഞാൻ അന്നേ പറഞ്ഞതാ ഇങ്ങേരോട് ഇങ്ങനെ വലിച്ചു കയറ്റല്ലേന്ന്. ഇപ്പൊ കണ്ടോ ഈ പിള്ളേര് കഷ്ടപ്പെടുന്നത്. ലക്ഷ്മിയും സെബാസ്റ്റിനെയും നോക്കിക്കൊണ്ട് സാലി പറഞ്ഞു. അമ്മച്ചി നിർത്തിക്കേ, ചാച്ചൻ ഒന്നാമതേ വയ്യാതിരിക്കുകയാണ്, അതിനിടയ്ക്ക് ചുമ്മാ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ നിൽക്കല്ലേ. ഒരു താക്കീത് പോലെ സെബാസ്റ്റ്യൻ പറഞ്ഞതും അവർ പെട്ടെന്ന് തന്നെ സംസാരം അവസാനിപ്പിച്ചു. വന്നത് വന്നു, ഇനി അതിൻ്റെ ബാക്കി നോക്കുക എന്നതേ ഉള്ളൂ. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ട് എന്ത് കിട്ടാനാ? സെബാസ്റ്റ്യൻ സാലിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഒത്തിരി പൈസയാണെങ്കിൽ ഓപ്പറേഷൻ ഒന്നും വേണ്ടടാ, എന്താണെങ്കിലും ഒരിക്കൽ മരിച്ചു പോവും, ആന്റണി പറഞ്ഞു. അത് നേരത്തെ ആയാലും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ആന്റണി പറഞ്ഞപ്പോൾ അയാളോട് പാവം തോന്നിയിരുന്നു ആ നിമിഷം ലക്ഷ്മിക്ക്. ചാച്ചൻ്റെ ആഗ്രഹം അതാണെങ്കിലും നിങ്ങളുടെ മരുമോള് സമ്മതിക്കത്തില്ലല്ലോ. എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? അവളുടെ അച്ഛനേക്കാളും അവൾക്ക് ഇഷ്ടമാണ് ചാച്ചനെ എന്ന്. ആ അച്ഛൻ ഒന്നും വരുത്തിയിട്ട് എനിക്ക് സ്വർണം അണിഞ്ഞ് നടക്കണ്ട എന്ന് അവൻ പറഞ്ഞപ്പോൾ അത്ഭുതപൂർവ്വം ആന്റണിയും അവളുടെ മുഖത്തേക്ക് നോക്കി. ഇതൊക്കെ എന്തിനാ പറഞ്ഞതെന്ന രീതിയിൽ ലക്ഷ്മി സെബാസ്റ്റ്യനെ നോക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു പറഞ്ഞു, അവരറിയട്ടെടി, നാളെ അമ്മച്ചിക്ക് നിന്നോട് വല്ല പോരും എടുക്കാൻ തോന്നിയാൽ ഈ ഒരു സ്മരണ മനസ്സിലുള്ളത് നല്ലതല്ലേ. സാലി ഒന്ന് പാളി നോക്കി സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ അവരവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. മോളെ കൂടി ചാച്ചൻ ബുദ്ധിമുട്ടിച്ചു. അവളുടെ മുഖത്തേക്ക് നോക്കി ആന്റണി പറഞ്ഞു, ചാച്ചൻ എന്നെ പോലെ തന്നെയല്ലേ അവളും, അങ്ങനെ കരുതിയാൽ മതി. ഇതിപ്പോൾ അവളുടെ കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് മറ്റെങ്ങും അന്വേഷിക്കേണ്ടി വന്നില്ല. അവളുടെ കയ്യിൽ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചാച്ചനെ മരിക്കാൻ വിടുമോ? ഞാൻ ജീവനോടുള്ള കാലത്തോളം ഉള്ളതെല്ലാം വിറ്റാണെങ്കിലും ചാച്ചനെ ഞാൻ ചികിത്സിക്കും. ഇങ്ങനെ ഒന്നും പറയാതെ അയാളുടെ കയ്യിൽ പിടിച്ച് അവൻ പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൽ ആന്റണിക്കുള്ള സ്ഥാനം മനസ്സിലാക്കായിരുന്നു സാലിയും ലക്ഷ്മിയും. തിരികെ വീട്ടിലേക്ക് ചെന്നപ്പോൾ സിനിയും സിമിയും പേടിച്ചിരിക്കുകയാണ്. നടന്ന കാര്യങ്ങളെല്ലാം അവരോട് വിശദീകരിച്ച് പറഞ്ഞത് സാലിയാണ്. ലക്ഷ്മിയോട് എല്ലാവർക്കും ഒരു പ്രത്യേക മതിപ്പ് തന്നെ തോന്നിയിരുന്നു. സെബാസ്റ്റ്യൻ ഏറ്റവും അനുയോജ്യയായ പെൺകുട്ടിയെ തന്നെയാണ് അവൻ തിരഞ്ഞെടുത്തതെന്ന് ജാതിയുടെ പേരിൽ അവളോട് വഴക്കുണ്ടാക്കിയതൊക്കെ ഓർത്തപ്പോൾ ഒരു നിമിഷം സാലിക്ക് തന്നോട് തന്നെ പുച്ഛം തോന്നിയിരുന്നു. ജാതിയും മതവും ഒന്നുമല്ല, മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ആ നിമിഷം അവർ ഓർക്കുമായിരുന്നു. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് ഉറപ്പിച്ച് വീട്ടിലേക്ക് കയറി വരുന്ന പെൺകുട്ടികൾ പോലും സ്വന്തം സ്വർണം ഭർത്താവിൻ്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്ന മടിക്കുന്ന സമയത്താണ് താൻ ഇത്രത്തോളം അകൽച്ച കാണിച്ചിട്ടും അവൾ തൻ്റെ ഭർത്താവിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ആ നിമിഷം സാലി ഓർക്കായിരുന്നു. ആദ്യമായി സെബാസ്റ്റ്യൻ അവളെ വിളിച്ചുകൊണ്ട് വന്ന സമയത്ത് വീടിനുള്ളിലേക്ക് കയറ്റുകയില്ലെന്ന് പോലും താൻ പറഞ്ഞതാണ്. അതുമാത്രമല്ല, എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് താൻ അവളെ വിഷമിപ്പിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അതൊക്കെ മനസ്സിൽ വെച്ച് അവൾക്കുമൊന്നും ചെയ്യാതിരിക്കാമായിരുന്നു. പക്ഷെ സെബാസ്റ്റ്യനോടുള്ള സ്നേഹം കൊണ്ടാണ് അവൾ ഇതെല്ലാം ചെയ്യുന്നത്. തൻ്റെ മകനെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടിയെ സ്നേഹം കൊണ്ട് മൂടണ്ടേ എന്ന് ആ നിമിഷം സാലി ചിന്തിച്ചു. ലക്ഷ്മിയെക്കുറിച്ച് തന്നെയായിരുന്നു സെബാസ്റ്റ്യനും ചിന്തിച്ചിരുന്നത്. തന്നെ പോലെ തൻ്റെ കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന ഒരു പെൺകുട്ടി ജീവിതത്തിലേക്ക് കടന്നു വരണം എന്നായിരുന്നു ആഗ്രഹം. വളരെ അവിചാരിതമായി ലക്ഷ്മിയെ ജീവിതത്തിലേക്ക് കൂട്ടേണ്ടി വന്നപ്പോൾ ഏറ്റവും ഭയന്നത് തൻ്റെ മാതാപിതാക്കളെ അംഗീകരിക്കാൻ അവൾക്ക് സാധിക്കുമോ എന്നത് തന്നെയായിരുന്നു. കാരണം അവൾ വലിയ വീട്ടിൽ വളർന്ന കുട്ടിയാണ്. തൻ്റെ പോലെ ഒരു പ്രാരാബ്ധക്കാരൻ്റെ ഒപ്പം ജീവിക്കുമ്പോൾ ഈ കുടുംബവുമായും ഇവിടുത്തെ ബുദ്ധിമുട്ടുകളുമായും ഇണങ്ങാൻ അവൾക്ക് സാധിക്കുമോ എന്നത് ഒരു വലിയ ഭയം തന്നെയായിരുന്നു തന്നിൽ. താൻ ആഗ്രഹിച്ചതെന്തോ അങ്ങനെ തന്നെയുള്ളൊരു പാതിയെയാണ് തനിക്ക് ലഭിച്ചത് എന്ന് ആ നിമിഷം സെബാസ്റ്റ്യൻ ഓർത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.